ജീവിതം മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൽ പലരും ചിലപ്പോൾ ഈ തൊഴിലുറപ്പിൻ്റെ പൈസ കിട്ടാതെ ആത്മഹത്യ വക്കിൽ വരെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണെന്ന് വെച്ചാൽ കോളേജിൽ നിന്ന് എൻ്റെ കൊച്ചിനെ പുറത്താക്കി, ഫീസ് കെട്ടിയിട്ടില്ല. കോളേജിൽ നിന്ന് എൻ്റെ കൊച്ചിനെ പുറത്താക്കിയിട്ടുണ്ട്. എനിക്ക് പൈസ കിട്ടിയിട്ട് വേണം ഫീസ് കെട്ടണമെങ്കിൽ. ആത്മഹത്യ അല്ലാതെ ഇനി മുന്നോട്ട് യാതൊരു ഇതില്ല.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. കിടപ്പിലായ കുടുംബാംഗങ്ങൾക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ അയൽവീടുകളിൽ കൈനീട്ടുന്നവർ, മക്കളുടെ പഠനം മുടങ്ങിയവർ, അരി വാങ്ങാൻ പോലും നിവൃത്തിയില്ലാത്തവർ. ഇത്തരം പ്രതിസന്ധികളാണ് ഈ സ്ത്രീകളിൽ ഓരോരുത്തർക്കും പറയാനുള്ളത്. പദ്ധതി തുടങ്ങിയത് മുതൽ കാര്യക്ഷമമായി നടന്നിരുന്ന വയനാട്ടിൽ മിക്ക പഞ്ചായത്തുകളിലും അവസാനമായി തൊഴിലുറപ്പ് വേതനം വിതരണം ചെയ്തത് കഴിഞ്ഞ ഡിസംബറിലാണ്. കുടിശ്ശികയായ പണം എപ്പോൾ കിട്ടുമെന്നതിനെക്കുറിച്ച് ഇവർക്ക് ഒരു ധാരണയുമില്ല.
ഉദ്യോഗസ്ഥന്മാർ വന്ന് മസ്റ്റോൾ തന്നിട്ട് പറയും, നിങ്ങൾ ഈ പണിയെടുക്കണമെന്ന് പറയും. ഞങ്ങളെടുക്കും. അവരോട് ചോദിക്കുമ്പോൾ പറയും പൈസ കിട്ടിയിട്ടില്ല എന്ന് പറയും. അവരും പറയണത് എങ്ങനെയാണ് പൈസ കിട്ടിയിട്ടില്ല എന്ന്. എന്താണ് ഇതിൻ്റെ കാരണം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
നേരത്തെ രണ്ടാഴ്ചയിലൊരിക്കലാണ് തൊഴിലാളികൾക്ക് വേതനം ലഭിച്ചിരുന്നത്. വയനാട്ടിലെ കാർഷിക മേഖലയിൽ തൊഴിലവസരങ്ങൾ കുറഞ്ഞതിനാൽ തൊഴിലാളികൾക്ക് മറ്റു ജോലികൾക്ക് പോകാനും അവസരമില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ വയനാട്ടിലെ ഒരുപാട് ജീവിതങ്ങൾക്ക് താങ്ങും തണലുമായ പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. എന്നാൽ ഇന്ന് ഈ പദ്ധതിയിലെ അംഗങ്ങൾ പലരും ആത്മഹത്യയുടെ വക്കിലാണ്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi news, Wayanad.